ഭദ്രകാളി ദേവി നമ്മുടെ കുടുംബത്തെ ഭദ്രമായി സംരക്ഷിക്കുന്ന ദേവിയാണ് ഭദ്രകാളി ദേവി. ഭദ്രകാളി ദേവി ഉഗ്രമൂർത്തിയാണെന്നുണ്ടെങ്കിലും ക്ഷിപ്രപ്രസാദിനി കൂടിയാണ്. തൻ്റെ ഭക്തനെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിച്ച് ശത്രുക്കളെ ഇല്ലാതാക്കി നമ്മൾക്ക് ഓരോരോ ആഗ്രഹങ്ങളും നേടിയെടുക്കാവുന്ന ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ദേവിക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും. ഇത് നിത്യേന തന്നെ ജപിക്കാവുന്ന വളരെ നല്ലൊരു ധ്യാനമാണ് ഇവിടെ പറയുന്നത്. മൂലമന്ത്രവും പറയുന്നുണ്ട്. മൂലമന്ത്രം ജപിച്ച ശേഷം ധ്യാന ശ്ലോകം ജപിക്കാവുന്നതാണ്. വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കി നമ്മൾക്ക് വളരെയധികം കാര്യങ്ങളും നേടാവുന്നതാണ്. ആഗ്രഹസിദ്ധിക്ക് നിത്യേന തന്നെ ജപിക്കാവുന്ന ഒരു ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. ഭദ്രകാളി ധ്യാന ശ്ലോകം. കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരികശിരകൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ഡസ്രജാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിപദാം സംഹാരിണീമീശ്വരീം.
bhadrakali മൂലമന്ത്രം ഇതാണ്. ഓം ഭം ഭദ്രകാളി നമഃ. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമഃ.